ഹായ്, ഇന്നത്തെ ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങളുടെ കോഴഞ്ചേരിക്കരയിലെ 101 കല ഘോഷയാത്രയായിരുന്നേ. അപ്പോൾ അതിൻ്റെ കുറേ വീഡിയോയാണ് ഞാൻ ഇന്ന് എടുത്തിരിക്കുന്നത്. അപ്പം നമുക്ക് 101 കല ഘോഷയാത്ര കാണാമേ. 101 കല ഘോഷയാത്ര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണ്ട് കോഴഞ്ചേരി പ്രദേശങ്ങളിലെല്ലാം വസൂരി ഒത്തിരി ഉണ്ടായിരുന്ന സമയത്ത്, അങ്ങനെ ഒത്തിരി മരണങ്ങളൊക്കെ നടന്ന സമയത്ത് നേർന്നതാണെന്നാണ് പറയുന്നത് കേട്ടോ 101 കലം. അതാണ് 101 കലം കൊണ്ട് ദേവീക്ഷേത്രമുണ്ട്, അയിരൂർ പുതിയകാവ് ദേവീക്ഷേത്രം വരെ നടക്കും. എന്നിട്ട് അവിടെ ചെന്ന് കഴിയുമ്പോൾ അവിടെ നമുക്ക് ചോറ് ദേവിക്ക് നേതിച്ച് ചോറുണ്ട്, ചോറ് കലത്തി തന്നു വിടും. നമ്മളത് വീട്ടിൽ കൊണ്ടുവന്ന് മുളക് പൊടി നാരങ്ങാ നീരും ഉപ്പും ഒക്കെ ചേർത്ത് കഴിക്കും കേട്ടോ. അപ്പം അതാണ് 101 കലമെന്ന് പറയുന്നത്. പണ്ടൊക്കെ 101 കലം ഉണ്ടായിരുന്നു. ഇപ്പം എല്ലാവർക്കും വയ്യാതായി കഴിഞ്ഞപ്പോൾ അത് ചുരുങ്ങി 10, 20, 30 കലമൊക്കെ ആയി അത് കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം അതാണ് 101 കല ഘോഷയാത്ര എന്ന് പറയുന്നത്. കോഴഞ്ചേരി എല്ലാ കരക്കാരും ഈ ഘോഷയാത്ര അയിരൂർ പുതിയകാവിലാണ് വരുന്നത് കേട്ടോ. പല ദിവസങ്ങളിലായിട്ടായിരിക്കും ഇത് ആഘോഷിക്കുന്നത്. അപ്പം ഇന്നായിരുന്നു ഞങ്ങളുടെ കോഴഞ്ചേരിയിലെ 101 കല ഘോഷയാത്ര. ഇത് നമ്മുടെ സെൻറ്റ് തോമസ് കോളേജ് ജംഗ്ഷന് സമീപം രഥം പൂജിക്കുന്ന അയ്യപ്പ കാണിക്കവഞ്ചിയുടെ അവിടെ പൂജിക്കുന്ന സമയമാണ്. ഇവിടെ വെയിറ്റ് ചെയ്യുമായിരുന്നു. ഇവിടെയൊക്കെ പാട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം മ്യൂട്ട് ചെയ്തേക്കുവാണേ, നമ്മൾ മ്യൂട്ട് ചെയ്താൽ പിടിച്ച്. പിന്നെ പോകുന്ന വഴിക്ക് നമുക്ക് ദാഹത്തിന് വെള്ളമെല്ലാം 2-3 സ്ഥലത്ത് വെള്ളമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അതിനൊന്നും ഒരു കുറവും വന്നില്ല. വെള്ളമൊക്കെ കുടിച്ച് ഞങ്ങൾ ഭംഗിയായിട്ട് 10:30 ആയപ്പോഴത്തേക്ക് അങ്ങ് ചെന്ന് കേട്ടോ. 8:30-ക്ക് തിരിച്ച് 10:30 ആയപ്പോൾ അവിടെ ചെന്നു. പിന്നെ അമ്പലത്തിൽ കയറി വഴിപാടുകളെല്ലാം നടത്തി. പിന്നെ ചോറ് കിട്ടി. അതും വാങ്ങിച്ച് നമ്മൾ വീട്ടിലേക്ക് ഇങ്ങ് പോരുമായിരുന്നു കേട്ടോ. അപ്പം എൻ്റെ ഈ വീഡിയോ ഫുള്ളായിട്ട് കാണണേ, കാരണം ഇതിനെക്കുറിച്ച് നമുക്ക് അധികം ഒത്തിരി ഒന്നും പറയാനൊന്നുമില്ല. ഞങ്ങളുടെ ഇവിടുത്തെ പ്രധാനപ്പെട്ട ഒരു വഴിപാടാണ്, എല്ലാ വർഷവും നടന്നു വരുന്ന ഒരു വഴിപാടാണ് 101 കലം. വേറെ എവിടെയെങ്കിലും ഉണ്ടോ ഇല്ലയോ എന്നൊന്നും എനിക്കിതറിയത്തില്ല. ഞാനിവിടെ വന്നു കഴിഞ്ഞപ്പോഴാണ് ഈ 101 കലത്തിനെക്കുറിച്ച് എൻ്റെ വല്യമ്മച്ചി പറഞ്ഞു തന്നൊരറിവാണ് കേട്ടോ. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്. പിന്നെ ഇതിൻ്റെ പുറകെ വേറെ ഐതിഹ്യങ്ങൾ വല്ലതും ഉണ്ടോ എന്നൊന്നും എനിക്കറിയത്തില്ല. അപ്പം അറിവുള്ളവരൊക്കെ ഇതിനെക്കുറിച്ച് അറിവുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ ഞാനീ പറഞ്ഞത് തെറ്റാണെങ്കിൽ എനിക്കറിയത്തില്ല. എനിക്ക് എൻ്റെ വല്യമ്മച്ചി പറഞ്ഞു തന്ന ഒരറിവാണ് ഇത്. അപ്പം ഇങ്ങനെ ആയിരുന്നു, അതുകൊണ്ടാണ് ഈ 101 കല ഘോഷയാത്ര വെച്ചേക്കുന്നതിന്. അപ്പം ഞങ്ങൾ മുടങ്ങാതെ എല്ലാ വർഷവും പോകുന്നുണ്ട് കേട്ടോ. ദേവി അനുഗ്രഹിച്ച് എല്ലാ വർഷവും പോകുന്നുണ്ട്.
ഞങ്ങൾ അങ്ങോട്ട് നടന്നു പോകുന്ന വഴിക്ക് ആറിന്റെ അങ്ങേക്കരയാണ്. ആറിന്റെ അങ്ങേക്കരയിൽ അത്രയും മരത്തേൽ ഇല പോലും കാണാതെ ഞർക്കിയിലാണ്. അതിന്റെ ഭയങ്കര ബഹളവും ഭയങ്കരമായിട്ട് ഒത്തിരി എന്ന് പറഞ്ഞാൽ ഒത്തിരി ഉണ്ട് കേട്ടോ. ഒത്തിരി ഞെർക്കിയിലുണ്ടായിരുന്നു. ഇത് നമ്മുടെ അയിരൂർ പുതിയകാവ് അമ്പലത്തിന്റെ പടിഞ്ഞാറേ വശമാണ്. നമ്മൾ കിഴക്ക് വശത്തൂടാണ് കയറുന്നത്. ഇത് പടിഞ്ഞാറേ വശമാണ്. അപ്പോൾ ഈ ഭാഗം, ഈ കവാടം പടിഞ്ഞാറ് വശം. നമ്മളിതിലെ ചുറ്റി കറങ്ങി ചെന്ന് കിഴക്ക് വശത്തൂടാണ് അമ്പലത്തിൽ ചെന്ന് കയറുന്നത്. അപ്പം എന്താ, ഇതാണ് അയിരൂർ പുതിയകാവ് ദേവീ ക്ഷേത്രമേ. ഞങ്ങളപ്പോൾ അവിടെ 10:30ഒക്കെ ആയപ്പോഴത്തേക്ക് അവിടെ ചെന്ന് വലത്ത് വെച്ച്, വെളിയിൽ വലത്ത് വെച്ച് കല അകത്ത് കൊടുത്ത് കലം പൂജിച്ച് ഞങ്ങൾക്ക് ചോറ് തന്നു. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുക, എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ബായ്. അപ്പം എന്റെ കൊച്ചു കൊച്ചു വിശേഷങ്ങളുമായി ഇനി ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ബായ്.